വിവാഹം കഴിഞ്ഞിട്ട് ദിവസങ്ങളായെങ്കിലും നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടെ വിവാഹ വിശേഷങ്ങൾ ഇപ്പോഴും പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വച്ച് നടന്ന വിവാഹ റിസപ്ഷനിൽ അതീവ സുന്ദരിയായി ദിയ ഒരുങ്ങിയതിന്റെ ചിത്രങ്ങൾ ആരാധകർ ചർച്ച ചെയ്യുന്നതിനിടെയാണ് കഴിഞ്ഞ വർഷം നവംബറിൽ തന്റെ വിവാഹം കഴിഞ്ഞെന്ന വെളിപ്പെടുത്തലുമായി ദിയ എത്തിയത്. അന്ന് രണ്ട് സുഹൃത്തുക്കൾ മാത്രമായിരുന്നു ഒപ്പമുണ്ടായിരുന്നത്. അതീവ രഹസ്യമായി നടത്തിയ ആ താലികെട്ടു ചടങ്ങ് മാതാപിതാക്കൾ പോലും അറിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ മാതാപിതാക്കളുടെയും പ്രിയപ്പെട്ടവരുടെയും അനുഗ്രഹം വാങ്ങി വിവാഹം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്ത സന്തോഷ നിമിഷങ്ങളിലൂടെ കടന്നു പോകവെയാണ് താൻ അശ്വിനെ പ്രണയിക്കാനും വിവാഹം കഴിക്കാനുമുണ്ടായതിന്റെ യഥാർത്ഥ കാരണം ദിയ പങ്കുവച്ചത്. ബാംഗ്ലൂരിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്ന അശ്വിൻ ഇപ്പോൾ വർക്ക് അറ്റ് ഹോം ആയിട്ടാണ് ജോലി ചെയ്യുന്നത്. തിരുനെൽവേലി സ്വദേശികളായ അശ്വിൻ്റെ കുടുംബം ഒരു സാധാരണ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അതിൻ്റേതായ എല്ലാ നന്മകളുമുള്ള ചെറുപ്പക്കാരനുമാണ് അശ്വിൻ. ദിയയുടെ ഫ്രണ്ട്സ് ഗ്യാങ്ങിലേക്കാണ് അശ്വിൻ ആദ്യമെത്തിയത്. അന്ന് ആ ഗ്രൂപ്പിലെ മറ്റൊരു ചെറുപ്പക്കാരനുമായി പ്രണയത്തിലായിരുന്നു ദിയ. എല്ലാവരും ദിയയുടെ പ്രശസ്തിയും സമ്പത്തും കണ്ട് പിന്നാലെ കൂടിയപ്പോൾ അശ്വിൻ അങ്ങനെയായിരുന്നില്ല. ഹോട്ടലിൽ എല്ലാവരും ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ കയറിയാൽ പോലും ദിയയായിരിക്കും എല്ലാവരുടെയും ബിൽ പേ ചെയ്യുക. എന്നാൽ അശ്വിൻ അത്തരത്തിൽ ദിയയെ ചൂഷണം ചെയ്തിരുന്നില്ല. തൻ്റെ ബിൽ പ്രത്യേകം കൊടുത്തായിരുന്നു അശ്വിൻ ആദ്യം ദിയയുടെ മനസ്സിൽ കയറിപ്പറ്റിയത്. എന്നാൽ ഇതൊന്നും ദിയ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പോലും അശ്വിൻ തിരിച്ചറിഞ്ഞിരുന്നില്ല. മാസങ്ങൾക്കൊടുവിൽ ദിയ അന്ന് പ്രണയത്തിലായിരുന്ന ചെറുപ്പക്കാരൻ തന്നെ ചതിക്കുകയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് ബ്രേക്കപ്പ് തീരുമാനത്തിലേക്ക് എത്തിയത്. അവരുടെ ഫ്രണ്ട്സ് ഗ്യാങ്ങിൽ തന്നെ വലിയ വിള്ളലുണ്ടാക്കിയ ആ സംഭവത്തിൽ അശ്വിനായിരുന്നു ദിയയ്ക്കൊപ്പം നിന്നത്. ഈ വിഷയത്തിൽ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം വരെ ദിയയ്ക്ക് ഉണ്ടായി. എന്നാൽ അതെല്ലാം മറന്ന് മുന്നോട്ടു പോകാനുള്ള ഊർജം ദിയയ്ക്ക് നൽകിയത് അശ്വിനായിരുന്നു. ദിയയുടെ ബിസിനസ് അടക്കം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അശ്വിനൊപ്പം നിന്നു. ബ്രേക്കപ്പിന് മുമ്പുണ്ടായ പ്രണയങ്ങളിലും ദിയയ്ക്ക് ചതിവുകൾ പറ്റിയിട്ടുണ്ട്. പലരും മറ്റൊരു പ്രണയം മനസ്സിൽ വെച്ചുകൊണ്ടായിരുന്നു ദിയയെ ചതിച്ചത്. എന്നാൽ മനസ്സിൽ യാതൊരു കളങ്കവുമില്ലാത്ത, ആരെയും ചതിക്കാനോ കബളിപ്പിക്കാനോ അറിയാത്ത അശ്വിനെ കണ്ടെത്തിയപ്പോൾ ദിയ തൻ്റെ ജീവിതത്തോട് ചേർത്ത് വെക്കുകയായിരുന്നു. ദിയയുടെ കണ്ടെത്തൽ ഏറ്റവും മികച്ചതായിരുന്നുവെന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോ ദൃശ്യമാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അതിങ്ങനെയാണ്: ദിയയുടെ Sangeet ആഘോഷത്തിനിടെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യവേ അശ്വിൻ്റെ ഇടതു സൈഡിൽ ദിയയും വലതു സൈഡിൽ മറ്റൊരു പെൺകുട്ടിയുമാണ്. അശ്വിൻ്റെ രണ്ടു കൈകളും ഇരുവർക്കും പുറകിലാണെങ്കിലും പെൺകുട്ടിയെ ഒന്ന് സ്പർശിക്കുക പോലും ചെയ്യാതെ കൈ ചുരുട്ടി പിടിച്ചിരിക്കുന്നത് കാണാം. ഇത് വട്ടമിട്ട് കാണിച്ചാണ് താൻ അശ്വിനെ വിവാഹം കഴിക്കാനുള്ള യഥാർത്ഥ കാരണം ഇതാണെന്ന് ദിയ ചൂണ്ടിക്കാട്ടിയത്. തന്നെ ചതിച്ച മുൻ കാമുകന്മാർക്കുള്ള ഒരു കൊട്ടുകൂടിയാണിത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.